സഹകരണ ബാങ്കുകൾ മുഖേന നെല്ല് സംഭരണത്തിനായുള്ള മന്ത്രിസഭാ ഉപസമിതിയുടെ യോഗം ഇന്ന് പാലക്കാട് നടക്കും. കളക്ട്രേറ്റിലാണ് ഈ യോഗം നടക്കുന്നത്. അതിനിടെ നെല്ല് സംഭരിച്ചാൽ മാത്രം പോരാ, എത്രയും വേഗം തുക നൽകണമെന്ന് കർഷകരും ആവശ്യപ്പെടുന്നുണ്ട്. ജില്ലയിൽ ഏതാനും കർഷകരിൽ നിന്നും സപ്ലൈകോ നെല്ല് സംഭരിക്കുകയും ചെയ്തിട്ടുണ്ട്.
പാലക്കാട് ജില്ലയിൽ കൊയ്ത്ത് കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും സംസ്ഥാന സർക്കാരിന്റെ നെല്ല് സംഭരണം ആരംഭിക്കാത്തതിൽ വലിയ പ്രതിഷേധങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. അതിനിടെ സഹകരണ ബാങ്കുകൾ മുഖേന നെല്ല് സംഭരിക്കുന്നതിനെക്കുറിച്ച് മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്തു. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇന്ന് വിഷയം മന്ത്രിസഭാ ഉപസമിതി പാലക്കാട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ വെച്ച് ചർച്ച ചെയ്യുന്നത്. മന്ത്രിമാരായ K Krishnankutty, VN Vasavan, MB Rajesh എന്നിവരുടെ നേതൃത്വത്തിലാണ് വിഷയം ചർച്ച ചെയ്യുന്നത്. സഹകരണ ബാങ്കുകൾ നേരിട്ട് നെല്ല് സംഭരിച്ച് മില്ലുകൾക്ക് കൈമാറുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. അതിനിടെ കഴിഞ്ഞ ദിവസം സപ്ലൈകോ നെല്ല് സംഭരണം ആരംഭിച്ചതായി അറിയിച്ചെങ്കിലും വിരലിൽ എണ്ണാവുന്ന കർഷകരിൽ നിന്ന് മാത്രമാണ് നെല്ല് സംഭരിച്ചിട്ടുള്ളത്. ജില്ലയിൽ 40,000-ത്തിലേറെ കർഷകർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നെല്ല് സംഭരിച്ചാൽ മാത്രം പോരാ, എത്രയും വേഗം തുക അനുവദിക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്.
ഒക്ടോബർ 1-നാണ് ഞമ്മ കൊയ്തത്. അന്ന് നെല്ല് കയറ്റാ പറഞ്ഞ് നമ്മൾ പേപ്പറെല്ലാം റെഡിയാക്കി വെച്ചു. ഇന്ന് വരെ എൻ്റെ വീട്ടിൽ നെല്ലുണ്ട്, കയറ്റിയിട്ടില്ല. അതൊരു ചെറിയ ആശ്വാസം തന്നെ. എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഇവർ നിങ്ങൾ ആശ്വാസം പറഞ്ഞിട്ട് കാര്യമില്ല.
സാധാരണഗതിയിൽ സെപ്റ്റംബർ മാസം അവസാനമോ ഒക്ടോബർ ആദ്യവാരമോ ജില്ലയിൽ നെല്ല് സംഭരണം ആരംഭിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ നവംബർ പകുതിയോടടുക്കുമ്പോഴും സർക്കാർ പൂർണ്ണതോതിൽ സംഭരണം തുടങ്ങിയിട്ടില്ല. ജനം, പാലക്കാട്.